എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചൈനീസ് ixora അല്ലെങ്കിൽ കുള്ളൻ തെറ്റികളെക്കുറിച്ച് നോക്കാം. അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ നാട്ടിൽ സാധാരണ കാണപ്പെടുന്ന തെറ്റിയല്ല. ഇത് ഹൈബ്രിഡ് അല്ല, ഇതൊരു ചൈനീസ് എക്സോറയാണ്. ചൈനീസ് വിഭാഗത്തിൽപ്പെട്ട ഒരു തെറ്റിയാണ്. ഇതിൻ്റെ ഹൈറ്റ് ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ ഇതിന് ഹൈറ്റ് വയ്ക്കത്തില്ല. സാധാരണ നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്ന നാടൻ വെറൈറ്റി, ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ നല്ല ഹൈറ്റ് വെച്ചാണ് വളരുന്നത്. ഇതിൻ്റെ സാധാരണ വെറൈറ്റിപ്പെട്ട 3 കളറാണ്. അതിൽ ഇത് റെഡ്, പിങ്ക്, വൈറ്റ്. അപ്പോൾ ഇതൊക്കെ നല്ല ഹൈറ്റ് വെച്ചതിന് ശേഷം മാത്രമേ ഇത് പൂക്കൾ തരത്തുള്ളൂ. നാടൻ വെറൈറ്റിയെല്ലാം നല്ല വെയിൽ, ഒരു ദിവസം മുഴുവനുള്ള വെയിൽ കിട്ടിയാൽ നല്ല രീതിയിൽ പൂക്കൾ തരും. പക്ഷേ അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ ചൈനീസ് ixora. ഇതിന് ഒട്ടും വെയിലിൻ്റെ ആവശ്യമില്ല. നമുക്ക് വീട്ടിനുള്ളിലോ ഇൻഡോറായിട്ടോ അല്ലെങ്കിൽ നല്ല ഷെയ്ഡുള്ള ഭാഗത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ചൈനീസ് ixora. കാരണം ഇതിന് ഒരുപാട് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ പൂക്കളുണ്ടാകത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ സാധാരണ നാടൻ വെറൈറ്റി എല്ലാം അല്ലെങ്കിൽ ഹൈബ്രിഡൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ വെയിലുണ്ടെങ്കിൽ മാത്രമേ പൂക്കളുണ്ടാകുകയുള്ളൂ. പക്ഷേ ഇത് നേരെ മറിച്ച് ഇതിൽ ഒരുപാട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പൂക്കളുണ്ടാകത്തില്ല. ഷെയ്ഡിൽ വെച്ചാൽ മാത്രമേ ഇത് പൂക്കളുണ്ടാകത്തുള്ളൂ. വെയിലിൽ വെച്ചാൽ ഇത് വളർന്നു കിട്ടും, പക്ഷേ പൂക്കളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ ഒരുപാട് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഇലകളുടെ കളർ വ്യത്യാസം വരാൻ തുടങ്ങും. അപ്പം അതുകൊണ്ട് നമ്മൾ നല്ല ബ്രൈറ്റ് ലൈറ്റുള്ള ഭാഗത്ത് വേണം വെക്കാൻ. നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗം, അതായത് ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഭാഗത്ത് വേണം നമുക്ക് ഇത് വെക്കാൻ. അതായത് വീടിൻ്റെ ഷെയ്ഡിൻ്റെ സൈഡിലൊക്കെ നമുക്ക് വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ixora. അതേപോലെ തന്നെ ഇത് ഒരുപാട് ഹൈറ്റ് വെക്കാത്തതുകൊണ്ട് നമുക്ക് ഒരുപാട് വലിയ തൊട്ടിയുടെ ആവശ്യമില്ല. ഒരു 8 ഇഞ്ച് പോട്ട് തന്നെ ധാരാളം മതിയാകും ഇതിന്. അതേപോലെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് എടുക്കാൻ പാടില്ല. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് ഒരു പാർട്ട് കൊക്കോ പീറ്റ്, പിന്നെ അതിലേക്ക് കുറച്ച് പെർലൈറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബോൺ മീൽ പൗഡർ, എല്ലുപൊടി, പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും. അതിൻ്റെ കൂടെ ഞാൻ ഒരു പങ്ക് നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു 2 പങ്ക് മണ്ണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോട്ടി മിക്സിലാണ് ഞാനിത് നട്ടു കൊടുക്കുന്നത്. ഞാൻ എല്ലാ ഇൻഡോർ പ്ലാന്റ്സുകൾക്കും ഈ ഒരു പോട്ടി മിക്സാണ് കൊടുക്കാറുള്ളത്. അതേപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ശ്രദ്ധിക്കണം, നമുക്ക് ദിവസവും നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മേൽമണ്ണ് ഒന്ന് ഡ്രൈ ആകുമ്പോൾ മാത്രം നമുക്ക് നനച്ചു കൊടുത്താൽ മതി. സാധാരണ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സുകൾക്കൊക്കെ എങ്ങനെയാണോ നനച്ചു കൊടുക്കാറുള്ളത് അതേപോലെ ഞാൻ ഒരു ദിവസം ഇടവിട്ട് മാത്രമേ ഇത് നനയ്ക്കാറുള്ളൂ.
അതേപോലെ നമ്മൾ സാധാരണ തെറ്റി പോലെ തന്നെ നമ്മൾ എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണിത്. അതേപോലെ ഇത് പൂക്കൾ ഉണ്ടായതിന് ശേഷം നമ്മൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിൽ തിരിച്ചും പുതിയ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായിട്ട് പൂക്കളുണ്ടാകത്തുള്ളൂ. ഇത് നമ്മൾ സാധാരണ തെറ്റി പോലെ തന്നെ നമുക്ക് പല കളറിലും കാണപ്പെടാറുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു ഓറഞ്ച്, റെഡ്, ഒരു പിങ്ക്, പിന്നെ യെല്ലോ കളറാണ്. നമ്മുടെ നോർമൽ തെറ്റിയിൽ നിന്നും പൂക്കൾക്കും അതേപോലെ ഇലകൾക്കും നല്ല വ്യത്യാസമുണ്ട് ഈ ചൈനീസ് ixora. നമുക്കിത് വളം ചേർത്ത് കൊടുക്കുമ്പം നമുക്ക് ഏത് വളവും ചേർത്ത് കൊടുക്കാം. ഞാൻ ജൈവവളവും അതേപോലെ തന്നെ രാസവളവും ചേർത്ത് കൊടുക്കാറുണ്ട്. ഇത് ഇപ്പോൾ ഒരു മാസം ആയ പ്ലാന്റാണ്. ഇതിൽ ഇപ്പോൾ നല്ല രീതിയിൽ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പൂക്കൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിന് നല്ല രീതിയിൽ fertilizer ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇതിൽ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായി പുതിയ പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ കൊടുക്കാൻ പോകുന്നത് NPK 19-19-19 ആണ്. അപ്പോൾ ഇത് ഞാനൊരു 4 ഗ്രാം ഒരു 2 ലിറ്റർ വെള്ളത്തിൽ, അതായത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെന്ന അളവിൽ എടുത്ത് ഞാനിത് ചെടിയുടെ ചുവട്ടിലും അതേപോലെ ഇലയിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മുടെ നാടൻ വെറൈറ്റി പോലെ തന്നെ പൂക്കളുണ്ടായി കുറേ ദിവസം ഇത് അങ്ങനെ തന്നെ വാടാതെ നിൽക്കും. പിന്നീട് ആ വാടി പോകുന്ന ഭാഗം നമ്മളതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു fertilizer, നിങ്ങൾക്ക് കമ്പോസ്റ്റ് മതിയെങ്കിൽ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതേപോലെ NPK fertilizer ഇതേപോലെ ഇലയിലും മണ്ണും നനയുന്ന അളവിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഞാൻ മറ്റ് ചെടികൾക്ക് 15 ദിവസം കൂടുമ്പം സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിന് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. കാരണം പൂക്കൾ ഉണ്ടായി അത് പൊഴിയാൻ കുറച്ച് താമസം എടുക്കും. അപ്പോൾ അതുകൊണ്ട് പൊഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത fertilizer കൊടുത്താൽ മതി. നമ്മുടെ വീടുകളിൽ ഇൻഡോറായിട്ട് നമുക്ക് സാധാരണയായിട്ട് കൂടുതലും ഇലച്ചെടികളാണ്, അഗ്ലോണിമ പോലുള്ള ചെടികളാണ് സാധാരണയായി കാണപ്പെടാറുള്ളത്. പക്ഷേ പൂക്കൾ വിഭാഗത്തിൽപ്പെട്ട നമുക്ക് ഷെയ്ഡിലും അതിലും ഇൻഡോറായിട്ടും ഒക്കെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ചൈനീസ് ixora. അതേപോലെ നമ്മുടെ നാടൻ വെറൈറ്റിയിലും നമുക്ക് ജൈവവളത്തോടൊപ്പം രാസവളങ്ങളും ചേർത്ത് കൊടുക്കാം. നമ്മളിത് തറയിലൊക്കെയാണ് ഈ തെറ്റി വെച്ച് വളർത്തുന്നതെങ്കിൽ നമുക്ക് മാസത്തിലൊരിക്കൽ മാത്രം fertilizer കൊടുത്താൽ മതി. പക്ഷേ ഞാനിത് പോട്ടിൽ വെച്ച് വളർത്തുന്നതുകൊണ്ട് അതിനൊരു വളങ്ങൾ എടുക്കുന്നതിനൊരു പരിമിതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിന് 15 ദിവസം കൂടുമ്പം എന്തെങ്കിലും ഒരു fertilizer കൊടുക്കും. ഒരു പ്രാവശ്യം ജൈവവളമാണെങ്കിൽ പിന്നീട് DAP പോലെയുള്ള രാസവളങ്ങളും ചേർത്ത് കൊടുക്കാറുണ്ട്. അതേപോലെ ജൈവ സ്ലറി, അതായത് കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ പച്ച ചാണകത്തിൽ കലക്കി ആ ഒരു fertilizer ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ നല്ല പുളിച്ച കഞ്ഞിവെള്ളം അതിനകത്ത് പഴത്തൊലി ഇട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് നമ്മളത് നല്ല രീതിയിൽ നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ ഈ നാടൻ വെറൈറ്റിയിലും നമുക്ക് പൂക്കളുണ്ടാകുന്നതാണ്. ixora വിഭാഗത്തിൽപ്പെട്ട എല്ലാ ചെടികളിലും നമ്മൾ പൂക്കൾ ഉണ്ടായി കഴിയുമ്പോൾ ആ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളയണം. എങ്കിൽ മാത്രമേ അവിടെ പുതിയ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. ചില സമയം നമ്മുടെ ഈ തെറ്റിയിലെ ഇലകളെല്ലാം മഞ്ഞളിച്ച് നിൽക്കുന്ന ഒരു ഇത് കാണാറുണ്ട്. അപ്പോൾ അതിന് കാരണം അതിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ കുറച്ച് എപ്സം സോൾട്ട് ഇതിൻ്റെ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഇലയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ നൈട്രജൻ്റെ അളവ് കുറവാണെങ്കിലും നമുക്ക് ചെടിയിൽ മഞ്ഞ കളർ കാണപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ പച്ച ചാണകം നന്നായിട്ട് പുളിപ്പിച്ച് കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. പൂക്കൾ വന്ന ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ DAP ചേർത്ത് കൊടുക്കാവുന്നതാണ്. DAP ചെടി നല്ല രീതിയിൽ വളരാനും അതേപോലെ പൂക്കൾ നല്ല രീതിയിൽ ഉണ്ടാകാനും സഹായിക്കും. ഇത് നമ്മൾ DAP കൊടുത്തു കഴിഞ്ഞുള്ള രണ്ടാമത്തെ സെറ്റ് പൂക്കളാണ്. ആദ്യത്തെ സെറ്റ് പൂക്കൾ വന്ന് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ DAP കൊടുക്കുമ്പോൾ ഇങ്ങനെ രണ്ടാമത് വന്ന പൂക്കളാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ചൈനീസ് എക്സോറാവും നാടൻ എക്സോറാവും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പൂക്കൾ തരുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഈ ixora. അപ്പോൾ അതുകൊണ്ട് പൂക്കൾ എപ്പോഴും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ixora. അത് രണ്ട് ടൈപ്പുണ്ട്. നമുക്ക് നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്നതും അതേപോലെ ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ ചൈനീസ് ixora. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.